അവിടെ സത്യം പറിച്ചത് തോന്നും ഇത് ചോളം വിറ്റതെന്ന് ഇസ്കിയ കാശി ഇത് കരിപ്പ് വിറ്റതെന്ന് കാശിത്രണ്ട് ഇത് കോഴി വിറ്റതിന്റെ ഇത് തേങ്ങ വിറ്റതിന്റെ തേങ്ങ മോലാളിയുടെ അല്ല മുത്തൂന്റെ പറമ്പില് എടാ ുള്ളി കള്ളി എന്നാ നിന്റെ ഉള്ളി എല്ലാം പുറത്തു വരും പിന്നെ എന്തിനാടാ മണ്ട ആരാ മണ്ടൻ ഞാൻ എന്തിനാ എന്തിനാടിക്കളി എന്താ ചെയ്യുന്നത് എന്നു എനിക്ക് കള് തന്നിട്ട് സത്യം പറയിപ്പിക്കും ഞാൻ ഷാപ്പിൽ കൊടുക്കാനുള്ള കാശ് മുതലാളിക്ക് തരും എനിക്ക് ഷാപ്പിലേക്കുള്ള യാത്ര ലാഭം എനിക്ക് വീട്ടിൽ കിട്ടും ഇപ്പൊ പറ ആരാ മണ്ടൻ മുത്തുവിന്റെ തേങ്ങയുടെ കാശി താൻ ടിപ്പായിട്ട് എടുത്തോടും മരമണ്ട ഓ തിരുമ്പ